A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തി മുങ്ങിയ പ്രതി പതിനാറ് വർഷത്തിനു ശേഷം വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വഴിക്കടവിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ കണ്ണൂർ മുണ്ടുപറമ്പ് സ്വദേശി പുളിക്കൽ ജോസ് ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു. തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ച പ്രതിയെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ വെച്ചാണ് വഴിക്കടവ് പോലീസ് പിടികൂടിയത്. അനധികൃതമായി മദ്യം കൈവശം വെച്ചതിന് പ്രതിക്കെതിരെ തലശ്ശേരി എക്സൈസിലും കേസ് നിലവിലുണ്ട്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് സ്റ്റേഷനിലെ senior civil police officer Ratheesh, civil police ഓഫീസർമാരായ അലക്സ് കൈപ്പിനി, വിനീഷ് എന്നിവരാണ് പ്രതിയെ കണ്ടെത്തി പിടികൂടിയത്. നിലമ്പൂർ ജെ എഫ് സി എം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. A plus vision, Vazhikkadavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.